പുതുപുത്തൻ കളക്ഷനുകൾ, പുതിയ ട്രെൻഡുകൾ, ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വരൂ, ആഘോഷമാക്കൂ ഈ ഓണക്കാലം. ചോയ്സ് വെഡിംഗ് കാസൽ, എടപ്പാൾ. ഏവർക്കും ചോയ്സ് വെഡിംഗ് കാസലിന്റെ ഓണാശംസകൾ.
ഓണാഘോഷത്തിനിടെ കാൽപന്ത് കളിയെ നെഞ്ചോട് ചേർക്കുന്ന കുട്ടികൾക്ക് കരുതലൊരുക്കി യോയോ വാട്സപ്പ് കൂട്ടായ്മ. സ്പോർട്സ് കിറ്റുകളും ഫുട്ബോളുകളും വിതരണം ചെയ്തു. പട്ടാമ്പി രണ്ടാം മൈൽസിലായിരുന്നു പരിപാടികൾ ഒരുക്കിയത്.
യോയോ ബ്രദേഴ്സ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി രണ്ടാം മൈൽസിൽ ദിവാത്മ ടീം സംഘടിപ്പിച്ച ഓണാഘോഷത്തിനിടെ കരുതൽ നിറഞ്ഞ പ്രവർത്തനം സംഘടിപ്പിച്ചത്. കാൽപന്ത് കളിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ആദിദേവിനാണ് മികവാർന്ന സ്പോർട്സ് കിറ്റും ഫുട്ബോളും കൈമാറിയത്. മേഖലയിലെ മറ്റു മുഴുവൻ കുട്ടികൾക്കുമായി മറ്റൊരു ഫുട്ബോളും നൽകി. കോവിഡ് കാലത്ത് ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ പരസ്പരം ആശയവിനിമയം നടത്താൻ ആരംഭിച്ച വാട്സപ്പ് കൂട്ടായ്മയിലൂടെ പിന്നീട് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ടീം ദിവാത്മ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വടംവലി, ഉറിയടി, വഴുമരം, കസേരകളി തുടങ്ങിയ നിരവധി വാശിയേറിയ മത്സരങ്ങളും നടന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ദിവാത്മ ടീം അംഗങ്ങൾ, യോയോ ബ്രദേഴ്സ് വാട്സപ്പ് കൂട്ടായ്മ അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
വലിക്കടാ, വലിക്കടാ.